വായി വെള്ളം വരുന്നു, വായിക്കൂടെ വെള്ളം വരുന്നു. ഐ ഓന് വരുന്നുണ്ടാടാ. ഇന്ന് കുപ്പിക്കകത്തോട്ട് ഇടാം. കണ്ണിമാങ്ങ അച്ചാർ കഴിഞ്ഞിട്ടേ ഉള്ളൂ, എനിക്ക് വേറെ ഏത് അച്ചാർ. വീട്ടിൽ നിന്ന് ഇങ്ങനെ കൊണ്ടെത്തന്നാണ് എൻ്റെ അച്ചാറിൻ്റെ കൊതി കാരണം. ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ എന്താ വലിയൊരു ഭരണിയൊക്കെ ആയിട്ട് നിൽക്കുന്നതെന്ന് വിചാരിക്കുന്നുണ്ടാവും അല്ലേ? ഇതിനകത്ത് നമ്മളൊരു സാധനം സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. എന്താണെന്നറിയാവോ? നമ്മുടെ കണ്ണിമാങ്ങ. അപ്പോൾ ഏറ്റവും അച്ചാറുകളിലെല്ലാ അച്ചാറിനേക്കാളും ഏറ്റവും പ്രിയപ്പെട്ട അച്ചാറെന്ന് പറഞ്ഞാൽ, എനിക്ക് പ്രിയപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ കണ്ണിമാങ്ങ അച്ചാർ കേട്ടോ. ആ കണ്ണിമാങ്ങ അച്ചാർ കഴിഞ്ഞിട്ടേ ഉള്ളൂ എനിക്ക് വേറെ ഏത് അച്ചാർ. അപ്പോൾ അത് കണ്ണിമാങ്ങ അച്ചാർ ഞാൻ ഉപ്പിലിട്ട് വെച്ചിരിക്കുക. ഇപ്പോൾ 2-3 ആഴ്ചയിലധികമായി, ഒരു മാസം ആയിട്ടില്ല എന്ന് തോന്നുന്നു. അപ്പോൾ അത്ര നാളായി ഞാനിത് ഇട്ട് വെച്ചിട്ട്. അപ്പം കുറച്ച് നാളും കൂടെ ഒക്കെ കഴിഞ്ഞിരുന്നായിരിക്കും നല്ലതെന്ന് തോന്നുന്നു. എന്നാലും എനിക്കത് കൂട്ടാനുള്ളൊരു തിരക്കും കൊതിയും കാരണം ഞാനിത് ഇന്ന് അച്ചാറിടാൻ പോവാ കേട്ടോ. അപ്പോൾ സംഭവം ഞാൻ കാണിച്ചു തരാവേ എങ്ങനെയുണ്ട്. വലിയ ഭരണിയാണെങ്കിലും അതിൻ്റെ അടിയിൽ കുറച്ചേ ഉള്ളൂ കേട്ടോ. ഇതെനിക്ക് എൻ്റെ വീട്ടിൽ നിന്ന് ഇങ്ങനെ കൊണ്ടുത്തന്നാണ് എൻ്റെ അച്ചാറിൻ്റെ കൊതി കാരണം. അപ്പം ഉള്ളത് കിട്ടിയത് ഞാൻ അച്ചാറിടാന്ന് വിചാരിച്ച് ഉപ്പിലിട്ട് വെച്ചിരുന്നതാണ്. അപ്പം നമുക്കിതൊന്ന് അച്ചാറിടാം. അച്ചാറിടാം. അപ്പം നമുക്ക് ഇതിനകത്തുനിന്ന് കോരി എടുക്കാവേ, അതിൻ്റെ അടിയിലല്ലേ ഉള്ളൂ. ഇത് കോരാനൊക്കെ ഇച്ചിരി പണി. എന്താ എന്തോരം ഇടും? ചിലത് ഇച്ചിരി വലുതാട്ടോ, എന്നാലും ചുങ്ങിയൊക്കെ വന്നിട്ടുണ്ട്. ചിലത് ഇച്ചിരി വലുതാണ്. വലുത് വേണമെങ്കിൽ മുറിച്ചിട്ടിടാം. അപ്പാടിട്ട അപ്പാടൊന്നും തിന്നുകയല്ലോ. കട്ട് ചെയ്തിടാം അല്ലേ? അതൊക്കെ കരിഞ്ഞു പോയി. അപ്പൊ നല്ലപോലെ ചുണ്ടൊക്കെ വന്നിട്ടുണ്ട് അത്യാവശ്യം. അപ്പം നമുക്ക് അതിനിങ്ങനെ കോരി കോരി എടുക്കാം. ഇച്ചിരി വലുതൊക്കെ ആട്ടോ, നമുക്കതിനെ കട്ട് ചെയ്തിട്ട് നമുക്കിടാം. അതായത് ഒരു മാത്രം വലിയ മാങ്ങ അപ്പാടൊന്നും ആരും തിന്നില്ല. മതിയാവുമോ? മതിയായിരിക്കുമോ? ബാക്കി പിന്നെ ഇടാം അല്ലേ? ഏ
ഉം.
അത് ടേസ്റ്റില്ലേ? അത് ടേസ്റ്റില്ലേ? ഉണ്ട്. അങ്ങനെ നമുക്ക് ഇതിനകത്ത് ഇനിയുണ്ട് ഒരു സെറ്റും കൂടി ഇടാന്. നോക്കട്ടെടാ, നോക്കട്ടെ. ഇവിടെ ഒരെണ്ണം എടുത്ത് കടിച്ചാലോ? ചെറിയ നോക്കി തിന്നാം.
ഹായ്, അതൊന്നും കേട്ടോ, ഞാൻ ചുമ്മാ തിന്നാനും തിന്നാ സാ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അത് നമുക്ക് അച്ചാറിടാവേ. ഇതാദ്യം കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ ആ മാങ്ങയ്ക്കകത്തോട് നമ്മൾ ആ ഉപ്പ് മാങ്ങ കടന്നിരുന്ന ആ വെള്ളം, അതായത് ഉപ്പ് വെള്ളം കേട്ടോ, നമ്മൾ ആ ഉപ്പിലിട്ട് വെച്ചിരുന്ന വെള്ളമില്ല, അതിൻ്റെ ചൊനയും ഉപ്പ് നീരൊക്കെ ഉണ്ടായിരുന്നു, ആ വെള്ളം കൂടെ ഇതിനകത്തോട്ട് ഒഴിക്കണം. നമ്മൾ എക്സ്ട്രാ വേറെ വെള്ളങ്ങളൊന്നും ചേർക്കുന്നില്ല. ഇതിൻ്റെ ഈ വെള്ളം നേരം നമുക്ക് ലൂസാകേണ്ടതിനനുസരിച്ച് ഈ ഉപ്പ് വെള്ളമാണ് ചേർക്കുന്നത്. നമ്മൾ വേറെ ഉപ്പും ചേർക്കുന്നില്ല, ഇതിനകത്ത് ഉപ്പ് മാത്രം മതിയാവും. അപ്പോൾ വേറെ എക്സ്ട്രാ ഉപ്പും ചേർക്കുന്നില്ല. അഥവാ മൊത്തം എല്ലാം കഴിഞ്ഞിട്ട് ഇനി ഉപ്പ് കുറവാന്നൊക്കെ തോന്നുകയാണ്, അന്നേരം ചേർത്ത് കൊടുത്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇത് ചെറുതാക്കി അരിയാൻ തുടങ്ങും കേട്ടോ. കാര്യം സാധാരണ ഈ കണ്ണിമാങ്ങ ആരും അരിഞ്ഞല്ല കേട്ടോ അച്ചാറിടുന്നത്. ചിലർക്കിൻ്റെ അകത്തെ ഈ എന്താ പറയുക മാങ്ങാണ്ടിയൊക്കെ കൂട്ടി കടിച്ച് തിന്നാൻ ഇഷ്ടമാണ് അച്ചാറിനകത്ത്. പക്ഷേ ഇത് എന്താണെന്ന് വെച്ചാൽ ഇത് വലിയ മാങ്ങയാണ്, അതുകൊണ്ടാണ് ഞാൻ ഇത് മുറിച്ചിട്ടിടാമെന്ന് വിചാരിച്ചത്. കാരണം ഒരു മാങ്ങ മുഴുവനായിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് കൂട്ടിത്തീരില്ല, അതുകൊണ്ടാണ് കേട്ടോ. ചപ്പ ചെറുതാക്കി മുറിച്ചിട്ട് ആവശ്യത്തിനനുസരിച്ച് എടുത്താൽ മതിയല്ലോ, അതുകൊണ്ട്.
ചട്ടി ചൂടായി കഴിഞ്ഞ് നമ്മൾ നല്ലെണ്ണ അപ്പം നമ്മൾ നല്ലെണ്ണ ഒഴിച്ചിട്ടുണ്ട്. നല്ലെണ്ണ ചൂടായി കഴിയുമ്പോൾ ഇച്ചിരി കടുക്. അപ്പം നമ്മൾ കടുക് ഇട്ടിട്ടുണ്ട്. കടുക് ഒരുപാട് ഇട്ടിട്ടില്ല കേട്ടോ. നമ്മൾ പച്ചക്കടുക് പൊടിച്ച് അതിൻ്റെ പരിപ്പ് ചേർക്കുന്നുണ്ട്. അപ്പം അതുകൊണ്ട് കുറച്ച് കടുക് മാത്രം ഇട്ടിട്ടുണ്ട്. അപ്പം ആ കടുകൊന്ന് പൊട്ടട്ടെ. കടുക് പൊട്ടിക്കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളിയൊക്കെ നല്ല അരിഞ്ഞ് ഞാൻ റെഡിയാക്കി നേരത്തെ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഇന്നലെ അരിഞ്ഞ് വെച്ചതാണ്, പക്ഷേ ഇടാൻ നേരം കിട്ടിയില്ല.
അച്ചാറിടുക എന്ന് പറഞ്ഞാൽ തന്നെ അതിനകത്ത് ഏറ്റവും വലിയ മെനക്കേടെന്ന് പറഞ്ഞാൽ ഈ ഇഞ്ചിയും വെളുത്തുള്ളി ഉണ്ടാകല. അതുണ്ടെങ്കിൽ പിന്നെ നമുക്ക് എപ്പം വേണേലും ഇടാമല്ലോ. അങ്ങനെ ഞാനത് ഇന്നലെ പൊളിച്ച് വെച്ചിരുന്ന കേട്ടോ. എന്നിട്ട് അച്ചാറിടുന്ന പിറ്റേ ദിവസമാണ്. അപ്പോൾ നമുക്ക് അച്ചാറിടാൻ തുടങ്ങാം. ഇതാദ്യം ഞാൻ ചട്ടി വെച്ചിട്ട് അതിനകത്തോട്ട് നല്ലെണ്ണയാണ് കേട്ടോ, വെളിച്ചെണ്ണയിലാണ്, നല്ലെണ്ണയിലാണ് എപ്പോഴും നമ്മൾ അച്ചാറുണ്ടാക്കുന്നത്. എന്നാലേ ഒരു കൊഴുപ്പും ടേസ്റ്റും ഒക്കെ നമുക്ക് കറക്റ്റായിട്ട് കിട്ടുള്ളൂ. അത് കഴിഞ്ഞ് നല്ലെണ്ണ ഒഴിച്ച് ചൂടാക്കി കടുകിട്ട് പൊട്ടിച്ചിട്ട് ബാക്കി കാര്യങ്ങൾ ചെയ്യുന്നത് കേട്ടോ.
അപ്പം നമ്മുടെ കടുക് പൊട്ടിക്കഴിഞ്ഞാൽ നമുക്കിനി ഇതിങ്ങനെ ഇടാം. ഇഞ്ചിയും വെളുത്തുള്ളി. അച്ചാറിനകത്ത് പിന്നെ ഇഞ്ചിയും വെളുത്തുള്ളി എന്തോരം ഇട്ടാലും അധികമാകില്ല. എത്ര ഇട്ടോ അത്ര നല്ലതാണ്. നമ്മൾ ഇഞ്ചി തന്നെ അച്ചാറിടും, വെളുത്തുള്ളി തന്നെ അച്ചാറിടും, അതൊക്കെ നല്ല രസമാണ്. എനിക്കിഷ്ടമാണ് ഇഞ്ചി അച്ചാറൊക്കെ. ഇങ്ങനെ കുനുകുനുകുനാന്നരിയും എന്നിട്ട് അച്ചാറ്. വെളുത്തുള്ളി അച്ചാർ നല്ല, നമ്മുടെ വയറിനൊക്കെ ആണെങ്കിലും വെളുത്തുള്ളി അച്ചാറിട്ടാലും നല്ലതാണ്. അപ്പം തൽക്കാലം നമ്മൾ ഇപ്പം കണ്ണിമാങ്ങയാണ് കേട്ടോ അച്ചാറിടുന്നത്. അപ്പം അതിനകത്ത് ഞാൻ നല്ലപോലെ എടുത്തിട്ടുണ്ട് കേട്ടോ, വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ നല്ലപോലെ തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്കിങ്ങനെ വാട്ടിയെടുക്കാം. ഏകദേശം വാടി വരുമ്പോഴത്തേക്ക് നമുക്ക് കറിവേപ്പിലൊക്കെ ഇട്ടങ്ങ് കൊടുക്കാം, അല്ലെങ്കിൽ ഉപ്പിടി അങ്ങ് മുരിഞ്ഞു പോകണ്ട എണ്ണ കിടന്ന്. അപ്പം നമ്മുടെ വെളുത്തുള്ളി ഇഞ്ചിയൊക്കെ അത്യാവശ്യം നല്ലപോലെ മൂത്തിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പം നമുക്ക് എന്താ പറയുക, നമുക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പില ഇട്ടിട്ടുണ്ട്. കൂടെ കൂട്ടി ഒന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് നമുക്ക് നമ്മുടെ പൊടികളൊക്കെ അങ്ങ് ചേർക്കാം കേട്ടോ.
പൊടികളിൽ മെയിനായിട്ട് ചേർക്കുന്നതെന്ന് വെച്ചാൽ നമ്മൾ സാധാ മുളക് പൊടി ചേർക്കുന്നുണ്ട്, പിന്നെ അതിൻ്റെ കൂടെ കാശ്മീരി മുളക് പൊടിയും ചേർക്കുന്നുണ്ട് കേട്ടോ. ഈ രണ്ട് മുളക് പൊടിയും ചേർത്തിട്ട് നന്നായിട്ട് ആ പൊടിയൊക്കെ മൂക്കണം. ആ പൊടിയൊക്കെ മൂക്കുന്നോടം വരെ നല്ലപോലെ ഇളക്കി കൊടുക്കണം. ഈ മുളക് പൊടിയൊക്കെ ചേർക്കുന്ന അവനവൻ്റെ എരിവിൻ്റെ ആവശ്യത്തിനനുസരിച്ചാട്ടോ. അതായത് നമുക്ക് എരിവ് കുറച്ച് മതി അച്ചാറെന്നുള്ള തോന്നുന്നവർക്ക് കുറച്ച് ചേർക്കാം. പിന്നെ നല്ല എരിവ് കൂട്ടണം എന്ന് ആഗ്രഹമുള്ളവരാണെങ്കിൽ, അല്ല അങ്ങനെ കൂട്ടുന്നവരാണെങ്കിൽ അങ്ങനെ ചേർത്തിട്ട് നമുക്കിത് ഉണ്ടാക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ എരിവ് ആവശ്യത്തിന് മാത്രം ചേർക്കുക.
അപ്പോൾ നമ്മൾ പൊടികളൊക്കെ ചേർത്തു കേട്ടോ. കാശ്മീരി മുളക് ചേർത്തു, അല്ലാത്ത മുളക് പൊടിയും ചേർത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടും കൂടി ഇട്ട് നല്ലോണം മൂപ്പിച്ചെടുക്കുവാണേ. ഇനി വിനാഗിരി, കുറച്ച് വിനാഗിരി ചേർത്തു. പുളിക്കുള്ള വിനാഗിരിയാണ്, വേണമെങ്കിൽ നമുക്ക് വെള്ളം കൂട്ടി ഒഴിക്കട്ടെ. അപ്പോൾ വെള്ളം കൂട്ടി അതിൻ്റെ നമ്മളാ ഉപ്പിലിട്ട വെള്ളം ആ മാങ്ങയും കൂടെ കൂട്ടി ഇതിനകത്തോട്ടിട്ടു കേട്ടോ. ഇനി ഇച്ചിരി കായപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കും കേട്ടോ. കായപ്പൊടിയാണ്. അപ്പം ഇപ്പം വെളുത്തിരിക്കുന്നത് നിങ്ങൾ നോക്കണ്ട, അത് കുറച്ച് കഴിയുമ്പോൾ അതിലോട്ട് പിടിച്ച് കഴിയുമ്പോൾ ആ മാങ്ങയുടെ ഒക്കെ നിറമൊക്കെ മാറി ഇങ്ങ് വരും. ഇച്ചിരി കൂടെ കുറുകും. ഞാൻ അതിനകത്തോട്ട് ഉലുവയും കടുകും കൂടെ പൊടിച്ചത്.
ഉലുവയും കടുവെന്ന് പറഞ്ഞാൽ ഉലുവ ഞാൻ വറുത്ത് പൊടിച്ചതാണ്. കടുക് ഞാൻ വെയിലത്ത് വെച്ച് നല്ലോണം ചൂടാക്കിയിട്ട് അതിൻ്റെ തൊലിയൊക്കെ കളഞ്ഞ് അതിൻ്റെ പരിപ്പ് മാത്രം എടുത്ത് ചേർക്കുക. അങ്ങനെയാണല്ലോ നമ്മൾ എന്താ പറയുക ഈ കണ്ണിമാങ്ങ അച്ചാറൊക്കെ ഇടുന്നത്. അപ്പോൾ അതിൻ്റെ കടുകിൻ്റെ പരിപ്പാണ് ചേർത്തിരിക്കുന്നത് കേട്ടോ.
അപ്പം നമ്മുടെ അച്ചാറൊക്കെ നല്ല റെഡിയായി.
മാങ്ങാച്ചാറ്, കണ്ണിമാങ്ങാച്ചാർ.
മാങ്ങ, കണ്ണിമാങ്ങ അച്ചാർ വലിപ്പം കൂടുതലുള്ളതുകൊണ്ടാണ് കേട്ടോ നമ്മൾ അരിഞ്ഞിട്ടത്. ചെറുതൊക്കെ ആണെങ്കിൽ അപ്പാടെ കിടക്കുന്നതാണ് ഏറ്റവും നല്ലത്. ചിലർക്ക് അതിൻ്റെ ആ മാങ്ങാണ്ടി ഒക്കെ കൂട്ടി കടിച്ച് തിന്നാൻ ഇഷ്ടമാണ്. കാരണം ഉണ്ടി ഉറച്ചിട്ടില്ല, ആ പരിപ്പ് പോലെ ഇരിക്കുന്ന മാങ്ങാണ്ടിയൊക്കെ കൂട്ടി കഴിക്കാൻ ചിലർക്ക് ഇഷ്ടമാണ്, ചിലർക്ക് ഇഷ്ടമല്ല. അപ്പൊ ഇതിപ്പോ ഇച്ചിരി വലിപ്പം ഉള്ളതുകൊണ്ടാണ് ഞാൻ അരിഞ്ഞിട്ടിട്ട് വെച്ചത് കേട്ടോ. അപ്പൊ അച്ചാറിന്റെ മുന്നിൽ നിന്നിട്ട് വായി വെള്ളം വരുന്നു, വായിക്കൂടെ വെള്ളം വരുന്നതായി. മോന് വരുന്നുണ്ടാടാ? നിനക്ക് ഇഷ്ടമില്ലാത്തതുണ്ടല്ലേ? എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള ഒരു അച്ചാറാണ് കണ്ണിമാങ്ങ അച്ചാർ. അപ്പൊ അച്ചാർ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിനെ നമ്മുടെ ഉണങ്ങി വെച്ചിരിക്കുന്ന കുപ്പിക്കകത്തോട്ട് ഇടാം.
അച്ചാറൊക്കെ ഒന്ന് ഇരുന്ന് തണുത്തതിന് ശേഷം കേട്ടോ കുപ്പിയിലോട്ട് മാറ്റി തന്നിടത്തേനും നമ്മുടെ ഇതുണ്ട് നല്ല കൊഴുത്ത് നല്ല എന്താ കുറുകി വന്നിട്ടുണ്ട്. നമ്മുടെ എന്താ പറയുക വെള്ളം പോലെ കടന്നതൊക്കെ നന്നായിട്ട് കുറുകി മാങ്ങയിലോട്ടൊക്കെ പിടിച്ചിട്ടുണ്ട് കേട്ടോ. ഇനി ഇത് കുപ്പിയിലോട്ട് മാറ്റിയിട്ട് കാണിച്ചു തരാവേ.
നമ്മുടെ കണ്ണിമാങ്ങ അച്ചാർ ഇങ്ങനെ കുപ്പിയിലാക്കി വെച്ചിട്ടുണ്ട്. നമ്മൾ ഫുള്ള് ഇട്ടിട്ടില്ല, നമ്മൾ പകുതി എടുത്തിട്ടുള്ളൂ. അപ്പോൾ പകുതി ഇട്ടതാണ് ഈ കാണുന്നത്. അപ്പോൾ ഇനി നമുക്ക് ബാക്കി പിന്നെ ഇടാം. ഇതിപ്പോൾ ഇത് കൂട്ടിത്തീരുന്നതിനനുസരിച്ച് ബാക്കി ഇട്ടാൽ മതിയല്ലോ. അപ്പോൾ ഞങ്ങൾ പുറത്ത് കൊടുക്കാൻ ആർക്കും കൊടുക്കാനൊന്നും ഇല്ല കേട്ടോ, ഞങ്ങൾക്ക് കൂട്ടാനുള്ളതേ ഉള്ളൂ. അപ്പോൾ
ഇക്കൊല്ലത്തെ കണ്ണിമാങ്ങ ഉപ്പിലിടാത്തവരും അച്ചാറിടാത്തവരൊക്കെ വേഗം ആയിക്കോട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അടുത്ത വീഡിയോ കാണാം. എല്ലാവർക്കും tata, bye bye, see you.